ദൂരദർശനിൽ കെ ജയകുമാർ സാറിൻ്റെ രചനയിൽ ദേവരാജൻ മാസ്റ്റർ സംഗീതം പകർന്ന് യേശുദാസ് സാർ പാടിയ ഒരു പാട്ട്. എനിക്ക് തോന്നുന്നു ദൂരദർശനിൽ ആദ്യമായിട്ട് യേശുദാസ് സാറിനെ കാണുന്നത് അങ്ങനെയാണ് ഞാൻ. അതിനുമുമ്പ് അദ്ദേഹത്തെ ദൂരദർശനിൽ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് വീഡിയോ ഇന്നും അത് നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. ആ പാട്ട് അങ്ങനെയാണ് കൂടുതലായിട്ട് വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അന്ന് ഈ പാട്ട് കേട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള സന്തോഷം എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. പുഷ്പാഭരണം ചാർത്തി വരുന്നൊരു സുരഭി മാസമേ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്. പുഷ്പാഭരണം ചാർത്തി വരുന്നൊരു സുരഭി മാസമേ, നെഞ്ചൊടു ചേർത്തു വച്ചോ മനിക്കാൻ അഞ്ചിതൾ പൂ തരില്ലേ തരില്ലേ അഞ്ചിതൾ പൂ തരില്ലേ. ഈ പാട്ട് കേൾക്കുന്നത് പോലെ തന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഒരു 47ഓ 48ഓ വയസ്സുള്ള യേശുദാസ് സാറ് ഒരു ജുബയൊക്കെ ഇട്ടിട്ട് നിന്ന് അത് പാടുന്നത് കാണുന്നത് തന്നെ ഒരു വല്ലാത്ത അനുഭൂതിയാണ്. അദ്ദേഹം ആ പാട്ട് ഏറ്റവും എൻജോയ് ചെയ്ത് ആസ്വദിച്ചാണ് പാടുന്നത്. എല്ലാ പാട്ടുകളും അങ്ങനെയാണ് പാടുന്നത്. പാട്ട് കേൾക്കുന്ന പോലെ തന്നെ നല്ലൊരു അനുഭവമാണ് അദ്ദേഹം പാടുന്നതും കാണുന്നതും. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു 10ഓ 30ഓ വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, ഓണപ്പാട്ടിൻ്റെ വീഡിയോ വരുന്നത്. അത് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരവസരവും ഉണ്ടായത്. എന്തായാലും ഇത്തരം പാട്ടുകളെല്ലാം കൂടി ചേരുമ്പോഴാണ് ഓണം പൂർണ്ണമാകുന്നതെന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും ഓണക്കാലമായാൽ അത്തം തുടങ്ങി തിരുവോണം വരെ എല്ലാ വർഷവും ഈ പാട്ടുകൾ റിപ്പീറ്റഡായിട്ട് കേൾക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്. ഈ 10 ദിവസത്തേക്കുള്ള CD ഞാൻ കാറിലെടുത്ത് സൂക്ഷിച്ച് വെക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഓരോ ദിവസവും ഓരോ CD-യിലെ പാട്ടുകൾ കേൾക്കും. അങ്ങനെ 10 ദിവസവും 10 CD-യിലുള്ള പാട്ടുകൾ കേട്ട്, CD ആണ് ഇപ്പോൾ കേൾക്കുന്നത്, മുമ്പ് കാസറ്റുകളായിരുന്നു. കാസറ്റുകളായിരുന്നപ്പോൾ ഇതുപോലെ കാസറ്റുകൾ കേൾക്കുമായിരുന്നു. ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ അത് വീണ്ടും മനസ്സിലേക്ക് പഴയ ആ നല്ല ഓണപ്പാട്ടുകളുടെ കാലത്തിൻ്റെ ഓർമ്മകൾ കൂടി കൊണ്ടുവരാറുണ്ട്. ഈ ഓണാഘോഷത്തിൽ ഈ പാട്ടുകൾ നിങ്ങളുടെ ഗൃഹാതുര സ്മരണകളിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഏറെ സന്തോഷമാണ്. നമുക്കൊന്നിച്ച് ഈ പാട്ടുകൾ വീണ്ടും വീണ്ടും ഇനിയും കാലങ്ങളോളം കേൾക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് മനസ്സിലുള്ളത്.